അദ്ദേഹം പറഞ്ഞു, ഇന്ന് മുതൽ ഞാൻ Bjp പ്രവർത്തകനായി കൂട്ടത്തിലുണ്ടാവും. അത് അത്രമാത്രം ഒരു സുരക്ഷിതത്വ ബോധം ജനപക്ഷം പ്രവർത്തകർക്ക് Bjp യിലേക്കുള്ള ആ പ്രവേശനത്തോടുകൂടി ഒരു സുരക്ഷിതത്വ ബോധം ഉണ്ടായിരിക്കുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വളരെ സന്തോഷകരമായി പ്രവർത്തിക്കാൻ കഴിയുന്നു, സുഖകരമായി പ്രവർത്തിക്കാൻ കഴിയുന്നു, ഭയരഹിതമായി മുമ്പോട്ട് പോകാൻ കഴിയുന്നു, അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിന് ശക്തി പകരാൻ കഴിയുന്നു എന്നതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം. ഈ കാര്യം വളരെ ആത്മാർത്ഥമായി നിങ്ങളെ അറിയിക്കുകയാണ്. ഈ ഈ നാണംകെട്ട പ്രസ്ഥാനമല്ലേ കേരളത്തെ ക്രിസ്ത്യാനിയെ നശിപ്പിച്ചത്? എന്തിനാ അതിന് പുറകെ നടക്കുന്നത്? ഇത് പിരിച്ചുവിട്ട് വേറെ പണി നോക്കട്ടെ. കേരള Congress എന്തിനാ ഉണ്ടാക്കിയത്? ഒരാൾ കൊള്ളയടിക്കാൻ വേണ്ടി, മോട്ടിക്കാൻ വേണ്ടി, പിടിച്ചു പറിക്കാൻ വേണ്ടി. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആ ചരിത്രം ഒന്ന് എടുത്തു നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ആർ ശങ്കർ എന്ന് പറഞ്ഞ അതിപ്രഗത്ഭനായ മുഖ്യമന്ത്രി, അതിലേറെ പ്രഗത്ഭനായ ആഭ്യന്തരമന്ത്രി വി ടി ചാക്കോ, അത് നിലക്കൽ ഇഷ്യൂ കിടക്കുക. ആ പി ടി ചാക്കോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ക്രിസ്ത്യാനിയാണ്, ശരിയാ, രാജിവെച്ചു. ആ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം രാജിവെച്ചപ്പം എന്താ ഉണ്ടായത്? ശങ്കർ നോക്കിയിട്ട് അന്ന് നിയമസഭയിലെ ഏറ്റവും പ്രഗത്ഭനായ ക്രിസ്ത്യാനിയായ എം എൽ എ, അതാരാ? T A Thomman. അദ്ദേഹം തൊമ്മനെ തൊമ്മയ്യരെന്നാണ് നിയമസഭ വിളിച്ചിരുന്നത്. കാരണം നിയമപരമായ എല്ലാ അവസാന വാക്ക് നിയമസഭയ്ക്കകത്ത് ടി എ തൊമ്മനാണ്. പൂഞ്ഞാർ എം എൽ എ ആയിരുന്നു അദ്ദേഹം. ആ തൊമ്മനെ പിടിച്ച് മന്ത്രിയാക്കി. പിന്നെ പി ടി ചാക്കോയെ അവഗണിച്ചെന്ന് പറഞ്ഞ് പറയാൻ പാർട്ടി ഉണ്ടാക്കുന്ന എന്താ പ്രസക്തി? വഞ്ചനയല്ലേ കെ എം ജോർജ് നടത്തിയത്? കെ എം ജോർജും അല്ലെങ്കിൽ ആ കൂട്ടത്തിലുള്ളവർ നടത്തിയ ഏറ്റവും വലിയ വഞ്ചന, ആത്മവഞ്ചന. ക്രിസ്ത്യാനിയെ വി ടി ചാക്കോയെ മാറ്റി മറിച്ച് മരിച്ച വി ടി ചാക്കോയ്ക്ക് പകരം ക്രിസ്ത്യാനിയായ നിയമസഭയിലെ ഏറ്റവും വലിയ നിയമവിദഗ്ധനായ പി ടി ടി എ തൊമ്മനെ മന്ത്രിയാക്കി പ്രതിഷേധിച്ചുകൊണ്ട് പതിനഞ്ച് എം എൽ എമാരുണ്ടായി കേരള Congress. ആ എന്നാ കേരള Congress? മന്നത്തപ്പൻ ആദ്യം ഇവർ പറഞ്ഞു പറഞ്ഞ് കൂട്ടത്തിൽ കൂടി കേരള Congress പേര് കൊടുത്ത അദ്ദേഹമല്ലേ. മൂന്നാം മാസം അദ്ദേഹം പറഞ്ഞു ഇത് കള്ളത്തരം ഇട്ടേച്ച് പോവുക, ഞാനില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമേ മന്നത്തപ്പൻ തന്നെയാണ് കേരള Congress ഉപേക്ഷിച്ച് പോയത്. പിന്നെ എന്നെ പോലെ പാവപ്പെട്ടവർ ഉപേക്ഷിക്കാൻ മേലെ. ഇത് വഞ്ചകന്മാരുടെ ഇടപാടാണ്. കേരള Congress പിരിച്ചുവിടണം. ഞാൻ ഇപ്പോഴല്ല പറഞ്ഞത്, ഈ പ്രസ് ക്ലബിൽ നിന്ന് ഒരു അഞ്ച് കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞു ഇത് പിരിച്ചുവിടണം, ഇത് കള്ളന്മാരുടെ ഇടപാടാണ്. വെറും കൈക്കൂലി കൊള്ളയടിക്കാൻ വേണ്ടി, കേരളത്തിൽ സർക്കാർ കൊള്ളയടിക്കാൻ വേണ്ടി ഉള്ള ഒരു പ്രസ്ഥാനമാണ്, നിർത്തണം എന്ന് ഞാൻ പറയും. ഇപ്പോഴും ഇത് തന്നെ പറയും, ഒരു സംശയം വേണ്ട. ആരെന്ത് പറഞ്ഞാലും ഇന്ത്യ മഹാരാജ്യത്ത് മോദിജി എന്ന് പറയുന്ന വലിയൊരു മനുഷ്യന്റെ ഭരണത്തിലിരിക്കുമ്പോൾ ലോകം മുഴുവൻ അദ്ദേഹത്തെ ബഹുമാനിക്കുക. അദ്ദേഹത്തിന്റെ ആശീർവാദവും അനുവാദമുള്ള അതേ കക്ഷികൾ നദ്ദാജി അവിടെ ദേശീയ പ്രസിഡന്റായിരിക്കുമ്പോൾ അങ്ങനെ അങ്ങനെ എവിടുന്ന ജയിച്ചതെന്ന് ചോദിച്ചാൽ അതിന് മറുപടി എന്നാ പറയുക? ജനപിന്തുണ ഉണ്ടായിട്ടല്ലേ അവിടെ ഇരിക്കുന്നത്, അല്ലേ ഇരിക്കുമോ?
പി സി ഒരുപാട് കാലം മോദി കുറിച്ച് വളരെ മോശമായി സംസാരിച്ചിട്ടുണ്ട് താങ്കൾ.
നിങ്ങൾ എന്നെപ്പറ്റി എന്നും ഞാൻ ഇവരെ ചോദിക്കുന്നുണ്ടോ? ഞാൻ വല്ലതും കുറ്റം പറയുന്നുണ്ടോ? ചോദിക്കാം, പറയാം. അതിനാ തർക്കം. ഓരോ സാഹചര്യം അനുസരിച്ചാണ് അഭിപ്രായം പറയുന്നത്. അന്ന് ഞാൻ നിൽക്കുന്ന മുന്നണി എന്ന് പറഞ്ഞാൽ യു ഡി എഫ് ആയിരുന്ന കാലത്ത് മോദിയുടെ പോക്ക് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. ഞാൻ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അല്ല പിന്നെ ചുമ്മാ ഒരു പിന്തുണ കൊടുക്കോ? അങ്ങനെ കൊടുക്കല്ലേ. എനിക്ക് ബോധ്യം അടിസ്ഥാനം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇപ്പൊ എന്താ വന്നിരിക്കുന്നത്? ഇന്നലെ ഇന്ന് ലോകത്തിൽ ഏറ്റവും വലിയ നേതാവായി ഉയർന്നിരിക്കുക മോദി. അവന് അങ്ങനെ കിട്ടിയ അനുകൂലമല്ലാതെ തിരിച്ചങ്ങനെ പറയും. തിരിച്ചു പറയുന്നത് തലയ്ക്ക് സ്ഥിരമില്ലാത്തവരെ പറ്റുള്ളൂ. രാഷ്ട്രീയം എന്തിനേറെ പറയുന്നു? Congress ഇന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് പറയുക നാനൂറ് സീറ്റുമായിട്ട് മോദിജി വരുമെന്ന്. അങ്ങനെയൊക്കെ കൂടുതലല്ലോ നിങ്ങളായിരുന്നു. ഞാൻ ഇന്ത്യയുടെ A I C C president അല്ലേ ഖാർഗെ, അദ്ദേഹം പറഞ്ഞത് മോദി വരെ മുന്നൂറ്റമ്പതെന്നാണ് പറഞ്ഞ സീറ്റ്, ഖാർഗെ നാനൂറെന്ന് പറഞ്ഞിരിക്കുക. പോരെ, Congress ഇന്റെ എ I C president. പിന്നെ നമ്മൾ അങ്ങനെ പഠിപ്പിക്കാൻ ചെല്ലുന്നത് ഒരു സത്യമാണെന്ന്. ഇത്രയും വലിയ ഒരു നേതാവായി മോദിജി വരിക എന്ന നിസ്സാര കാര്യമൊന്നുമല്ല. ഇന്ത്യയിൽ ആർക്ക് വരാൻ കഴിയും? അവരെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് പോയപ്പോൾ എല്ലാവരും കുറ്റം പറഞ്ഞ്, എല്ലാ എന്നാ നമ്മുടെ വലിയ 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 പൂജാരിമാരൊക്കെ പറഞ്ഞില്ല, എന്താ അവസാനം വരാൻ മിണ്ടാത്ത എന്താ? ഏഴ് ദിവസം ഉപവാസം അനുഷ്ഠിച്ചു. മനസ്സിലായില്ലേ? ഉപവാസം അനുഷ്ഠിച്ചു. അതായത് ഹൈന്ദവ ശാസ്ത്രപ്രകാരമുള്ള എല്ലാ മാർഗങ്ങളും അവലംബിച്ചതിന് ശേഷമാണ് അദ്ദേഹം പ്രതിഷ്ഠ നടത്തിയത്. കുറ്റം പറയുന്നത് പണ്ട് നല്ലതെന്ന് തോന്നുമ്പോൾ നല്ലത് നല്ലതെന്ന് പറയും, നല്ലതാണെന്ന് തോന്നുമ്പോൾ നല്ലതെന്ന് പറയും. അതല്ലേ അതിന്റെ മാന്യത.
അപ്പൊ ഇനി മോശമാണെന്ന് തോന്നിയാൽ മോശമായിട്ട് പറയും.
അതാവശ്യം. അതായത് പിന്നെ ഞാൻ ആരെങ്കിലും ആരോടെങ്കിലും അച്ചാരം വല്ലതും മേടിച്ചിരുന്നു? ഒന്നുമില്ല. പക്ഷെ ആ മനുഷ്യൻ ഇപ്പോഴത്തെ നിലയ്ക്ക് മോശമാക്കാൻ കഴിയില്ല എന്നെനിക്ക് ബോധ്യമുണ്ട്. അതാണ് നമ്മുടെ പ്രശ്നം.